നമസ്കാരം, ഗുരുവായൂർ ഡിവോട്ടീസ് ഓൺലൈനിലേക്ക് ഏവർക്കും സ്വാഗതം. സർവം കൃഷ്ണമയം. കൃഷ്ണായ വാസുദേവായ ദേവകീനന്ദനായ ച നന്ദഗോപകുമാരായ ഗോവിന്ദായ നമോ നമഃ. ഇന്നലെ ജൂലൈ മാസം നാലാം തീയതി വെള്ളിയാഴ്ചയായിരുന്നു. ഉദയാസ്തമന പൂജയുള്ള ദിവസമായിരുന്നു കേട്ടോ. ഞങ്ങളെത്തുന്ന സമയത്ത് ഏകദേശം അഞ്ചു മണിയോട് അടുത്തിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ശീവേലി അവസാനിച്ചിരുന്നു. അപ്പോൾ ഞങ്ങളുടെ പ്രാദേശികം ക്യൂ അകത്തുള്ള ക്യൂവിലേക്ക് കയറ്റി നിർത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഞങ്ങളും കയറി നിന്നു. ഏകദേശം ഒരു അരമണിക്കൂറൊക്കെ നിന്നിട്ടുണ്ടായിരിക്കും. അങ്ങനെയാണ് ഞങ്ങൾക്ക് മുന്നിലുള്ള ഗേറ്റ് തുറന്നതും ഞങ്ങൾക്ക് നാലമ്പലത്തിനകത്തേക്ക് പ്രവേശിക്കാനായിട്ട് സാധിച്ചതും. ഇന്നലെ സോപാനം തൊഴിലായിരുന്നു കേട്ടോ. അപ്പോൾ ഭഗവാനെ ഇങ്ങനെ തൊട്ടടുത്ത് കാണുന്ന ആ ഒരു സന്തോഷം കൂടി ഉണ്ടായിരുന്നു. നമ്മുടെ പൊന്നു ഗുരുവായൂരപ്പനാകട്ടെ ഇന്നലെ ചതുർബാഹുവായിട്ട് മഹാപ്രഭുവായിട്ടാണ് നിൽക്കുന്നുണ്ടായിരുന്നത്. നമ്മളെയൊക്കെ സംരക്ഷിക്കാനായിട്ടുള്ള ആ ഒരു ഭാവ ഭാവത്തോടെ നാല് തൃക്കൈകളോടൊക്കെ കൂടിയിട്ടാണ് ശ്രീലകത്ത് ഇന്നലെ നിൽക്കുന്നുണ്ടായിരുന്നത് കേട്ടോ. ആ തൃക്കൈകളിലെ ഒന്നിലെ താമരപ്പൂ, നല്ല തൂവെള്ള നിറത്തിലുള്ള താമരപ്പൂ, നല്ല വലുതാണ് കേട്ടോ, ഇങ്ങനെ പിടിച്ചിട്ടുണ്ട്. ചക്രം സ്വർണത്തിൻ്റേതാണ് കൊടുത്തിരിക്കുന്നത്. ശംഖാകട്ടെ ചാർത്തിയിരിക്കുകയാണ് കേട്ടോ. ഗദയും ചാർത്തിയിരിക്കുകയാണ്. നല്ല ഭംഗിയിലാണ് ആ ശ്രീലകത്ത് ഇങ്ങനെ നിൽക്കുന്നുണ്ടായിരുന്നത്. ഒരു തിരുമുടിമാലയൊക്കെ ചൂടിയിട്ട് താമരയും തുളസി തെച്ചിയും കൂടെ കോർത്തിട്ടുള്ള തിരുമുടിമാലയായിരുന്നു കേട്ടോ. അതേപോലെ ഉണ്ടമാല എന്ന് പറയുന്നത് നന്ദ്യാർവട്ടപ്പൂക്കളാണ് ധാരാളമായിട്ട് കോർത്തിരിക്കുന്നത്. മുഴുവനായിട്ടും വെള്ളാന്ന് പറയാം, അങ്ങനെയാണ്. പക്ഷെ താഴേക്ക് എത്തുമ്പോൾ കുറച്ച് തുളസി കൂടെ കോർത്തിട്ടുള്ള ഒരു ഉണ്ടമാലയായിരുന്നു. അതിന് നടുക്കാണ് നമ്മുടെ പൊന്നു ഗുരുവായൂരപ്പൻ ഇങ്ങനെ നിൽക്കുന്നുണ്ടായിരുന്നത്. ആ പൊന്നിൻ കിരീടമൊക്കെ ചൂടിയിട്ട് നെറ്റിയിലൊരു സ്വർണ്ണ തിലകമുണ്ട്. കാതുകളിലെ കാതുപൂക്കൾക്ക് പകരമായിട്ട് സ്വർണ്ണ തിലകങ്ങൾ തന്നെയാണ് കേട്ടോ, ഗോപി തിലകങ്ങൾ തന്നെയാണ് ചാർത്തിയിട്ടുണ്ടായിരുന്നത്. മൂന്ന് മാലയൊക്കെ അണിഞ്ഞ് ആ വളയം പോലത്തെ മാലയ്ക്ക് നടുക്കായിട്ടും ഒരു ഗോപി തിലകം ഇങ്ങനെ ചാർത്തിയിട്ടുണ്ട് കേട്ടോ. കൈവളകളും തോൾവളകളൊക്കെ അണിഞ്ഞിട്ട് അരയിൽ ഒരു കിങ്ങിണിയൊക്കെ കെട്ടി ആ പട്ടിൻ്റെ ആ പട്ടുണ്ടല്ലോ, പട്ടുചേല ഇങ്ങനെ ഞൊറിഞ്ഞെടുത്തിട്ട് നല്ല ചന്തത്തിലാണ് നമ്മളെയൊക്കെ അനുഗ്രഹിക്കാനുള്ള ആ ഒരു ഭാവത്തോട് കൂടിയിട്ട് പൊന്നു ഗുരുവായൂരപ്പൻ നിൽക്കുന്നുണ്ടായിരുന്നത്. അപ്പോൾ നമ്മുടെ ചതുർബാഹുവായിട്ടുള്ള ഗുരുവായൂരപ്പനെ എല്ലാവരും ഒന്ന് മനസ്സിൽ കണ്ടുകൊണ്ട് നന്നായിട്ട് തൊഴുതു പ്രാർത്ഥിച്ചോളൂ കേട്ടോ. അങ്ങനെ ചതുർബാഹു രൂപത്തിലുള്ള നമ്മുടെ ഗുരുവായൂരപ്പനെ തൊഴുത് നമസ്കരിച്ചിട്ടാണ് ഞങ്ങൾ ഗണപതിയെ തൊഴാനായിട്ട് എത്തിയത്. ഗണപതിക്ക് ഇന്നലെ ഒരു കസവുമുണ്ടായിരുന്നു കേട്ടോ, ഉടയാടയായിട്ടുണ്ടായിരുന്നത്. അരയിലൊരു ചുവന്ന പട്ടുകൊണ്ട് ഇങ്ങനെ മുറുകെ ചുറ്റിയിട്ടുണ്ട്. പിന്നെ ഒരു ഉത്തരീയം കൂടി ഉണ്ട് കേട്ടോ. ആ കിരീടത്തിൻ്റെ അവിടെ മുതൽ ഇങ്ങനെ പാദം വരെ ഇങ്ങനെ കിടക്കുന്ന രീതിയിലുള്ള പച്ച നിറത്തിലുള്ള ഒരു ഉത്തരീയമാണ് ഉണ്ടായിരുന്നത്. നല്ല ഭംഗിയിൽ ആ തുമ്പിയും കാതുകളൊക്കെ ഇങ്ങനെ ചാർത്തിയിട്ടുണ്ട് കേട്ടോ. നെറ്റിത്തടത്തിലെ ഒരു യു ഷേപ്പിലുള്ള ഒരു കുറിയാണ് തൊട്ടിരിക്കുന്നത്. വെളുപ്പും ചുവപ്പും ഒക്കെ ആയിട്ടുള്ള ഒരു കുറിയാണ്. അതേപോലെ തന്നെയാണ് കാതുകളിലും തൊട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ.
പിന്നെ ആ കുറിക്ക് മുകളിലായിട്ട് ഇങ്ങനെ അലങ്കാരങ്ങൾ തുടങ്ങുക. ആ നെറ്റിത്തടത്തിൽ നല്ല ഭംഗിയിലെ മാലകളെയും മുല്ലമുട്ട് പോലെയുള്ള മാല കൊണ്ടൊരു ഡിസൈനുണ്ട്. അതേപോലെ ചന്ദനം കൊണ്ടാണ് കിരീടം ചൂടിയിരിക്കുന്നത്. പക്ഷെ ചന്ദനം ഒന്നും കാണുന്നില്ല, നിറയെ കല്ലുകളും മുത്തുകളൊക്കെ പതിപ്പിച്ചിട്ടുള്ള ഒരു ഡിസൈനാണ് ചെയ്തു വെച്ചിരിക്കുന്നത് കേട്ടോ കിരീടം മുഴുവനായിട്ട്. അതിനു മുകളിൽ ഒരു മയിൽപ്പീലി കൂടെ ചൂടിയിട്ടാണ് ഗണപതി ഇരിക്കുന്നുണ്ടായിരുന്നത്. നല്ല ഭംഗിയിൽ നമുക്കിങ്ങനെ കാണാനായിട്ട് സാധിച്ചിരുന്നു കേട്ടോ. ഒരു ഐശ്വര്യമായിട്ട്, അത്രയും ഐശ്വര്യത്തോട് കൂടിയിട്ടാണ് ഇരിക്കുന്നുണ്ടായിരുന്നത്. അവിടെ ഗണപതിയെ തൊഴുത് തിരിഞ്ഞ് സരസ്വതീ ദേവിയെ തൊഴുതു. പിന്നെ നമ്മുടെ കുഞ്ഞീഷ്ണനെ തൊഴുത് കന്നിമൂലയ്ക്കിലുള്ള ഗണപതിയെ തൊഴുതു. അങ്ങനെ ഓരോ ദശാവതാര തൂണുകളൊക്കെ ഇങ്ങനെ തൊഴുത് ഭഗവാന്റെ പടിഞ്ഞാറ് ഭാഗത്തെത്തിയിട്ടോ അവിടെ ഒന്ന് തൊഴുത് നമസ്കരിച്ച് നേരെ തിരിഞ്ഞ് വൈകുണ്ഠ നാരായണനെ തൊഴുതു. അവിടെ ഇന്നലെ വെളുത്ത നിറത്തിലുള്ള കുറേ മാലകളുണ്ടായിരുന്നു കേട്ടോ. ഭഗവാന്റെ കഴുത്തിലെ വെളുത്ത പൂവുകൾ പൂ കൊണ്ടാണ്, എനിക്ക് പേരറിയാത്തൊരു പൂവാണേ, അതുകൊണ്ടൊരു മാലയുണ്ടായിരുന്നു. ബ്രഹ്മാവിൻ്റെ കഴുത്തിലും ഒരു മുല്ലപ്പൂ മാലയുണ്ടായിരുന്നു. ഭൂമി ദേവിക്കും ഒരു മുല്ലപ്പൂ മാലയുണ്ടായിരുന്നു കേട്ടോ. പിന്നെ കുറേ തെച്ചിയും തുളസിയും കൂടെ കോർത്തിട്ടുള്ള ധാരാളം മാലകൾ ഇങ്ങനെ അണിഞ്ഞിട്ടുണ്ടായിരുന്നു. അതുകൂടാതെ ഇതേപോലെ തന്നെ നിറമാലകളുണ്ടായിരുന്നു. പിന്നെ ഇന്നലെ വിളക്ക് കൊളുത്തുന്ന ആ ഒരു സമയം ഏകദേശം ആയി ഉണ്ടായിരുന്നത് കൊണ്ട് ഞങ്ങൾക്ക് വിളക്കും കൊളുത്താനായിട്ട് സാധിച്ചു. എന്നിട്ടാണ് ഒന്നും കൂടെ തൊഴുത് നമസ്കരിച്ച് ബാക്കിയുള്ള ദശാവതാര തൂണുകളൊക്കെ തൊഴാനായിട്ട് വന്നത്. അവിടെ ഒൻപതാമത്തെ തൂണിൽ ശ്രീകൃഷ്ണ ഭഗവാനുണ്ട്. ധാരാളം തുളസിമാലകൾ അവിടെ ചാർത്തിയിട്ടുണ്ടായിരുന്നു. അവിടെ തൊഴുതു നേരെ മുരുകനെ തൊഴുതു. അത് കഴിഞ്ഞ് ആഞ്ജനേയനെ തൊഴുതു. ആഞ്ജനേയന് ഇന്നലെ വെറ്റിലയും അതേപോലെ താമര താമരയുടെ ഇതളും കൊണ്ട് കോർത്തിട്ടുള്ള ഒരു മാലയുണ്ടായിരുന്നു കേട്ടോ. അത് കഴിഞ്ഞ് രാധാകൃഷ്ണന്മാരെ തൊഴുതു. കാളിയമർദ്ദനവും കൂടെ തൊഴുതിട്ടാണ് വടക്ക് ഭാഗത്തെത്തിയിട്ട് നമ്മുടെ താമരക്കണ്ണനെ നന്നായി ഒന്ന് കണ്ടു തൊഴുത് പിന്നെയും പടിഞ്ഞാറ് വശത്തെത്തി നരസിംഹമൂർത്തിയെ നന്നായി ഒന്ന് തൊഴുത് നമസ്കരിച്ചിട്ടാണ് ഞങ്ങൾ അങ്ങനെ നാലമ്പലത്തിനകത്ത് നിന്ന് ചുറ്റമ്പലത്തിലേക്ക് ഇറങ്ങിയത്. അവിടെ നിന്ന് നേരെ ഭഗവതി അമ്മേനെ തൊഴാനായിട്ടാണ് പോയിട്ടുണ്ടായിരുന്നത്. ഭഗവതി അമ്മയ്ക്ക് ഇന്നലെ ഒരു സ്പെഷ്യൽ അലങ്കാരമായിരുന്നു കേട്ടോ. ഒരു ചെറിയ ഭഗവതി അമ്മയായിട്ട് ഇരിക്കുന്നത്. എവിടെ ഇരിക്കുന്നതെന്നറിയോ? ഒരു സർപ്പത്തിൻ്റെ മടിയിലാണ് ഇരിക്കുന്നത് കേട്ടോ. ഭഗവതി അമ്മയുടെ ആ ശിരസിന് മുകളിലായിട്ട് ഈ സർപ്പത്തിൻ്റെ അഞ്ചു ഭണങ്ങളും ഇങ്ങനെ വിടർത്തി നിർത്തിയിട്ട് അതിനുള്ളിലാണ് ഇങ്ങനെ ഭഗവതി അമ്മ ഇരിക്കുന്നത്. നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ. ചെറിയൊരു രീതിയിലാണ്, ചെറിയൊരു രൂപത്തിലാണ് ചാർത്തിയിരിക്കുന്നതെങ്കിലും നല്ല ചന്തത്തിൽ ചാർത്തിയിട്ടുള്ള ഒരു അലങ്കാരമായിരുന്നു. എനിക്ക് നല്ല ഇഷ്ടമായിട്ടോ. ചെറിയൊരു ഭഗവതി അമ്മ ഒരു ചുവന്ന പട്ടൊക്കെ ചുറ്റിയിട്ടാണ് ഇരിക്കുന്നത്. കഴുത്തിലെ മാലയ്ക്ക് പകരം ഒരു സ്വർണ്ണപ്പൊട്ട് ഇങ്ങനെ ഒട്ടിച്ച് വെച്ചിട്ട്, സ്വർണ്ണപ്പൂവ് ഇങ്ങനെ ഒട്ടിച്ച് വെച്ചിട്ടുണ്ട്. കാതുകളിലെ പച്ച നിറത്തിലുള്ള ഒരു കമ്മല് കമ്മലുകളാണ് കേട്ടോ അണിഞ്ഞിരിക്കുന്നത്. നെറ്റിയിലാകട്ടെ ചുവന്ന നിറത്തിൽ, ഇപ്പൊ സ്വർണ്ണപ്പൂവെന്ന് പറയില്ലേ, അതിന്റെ നിറം ചുവപ്പ് ആയാൽ എങ്ങനെയിരിക്കും, ആ ഡിസൈനുകളൊക്കെ കാണാട്ടോ. ആ രീതിയിലുള്ള ഒരു പൊട്ടൊക്കെ ഇങ്ങനെ വെച്ചിട്ടാണ്. വേറെ കിരീടത്തിന് പകരമായിട്ട് രണ്ട് സൈഡിലും വേറെയും പൊട്ടുകൾ ഇങ്ങനെ ഒട്ടിച്ച് വെച്ചിട്ടാണ് ഭഗവതി അമ്മ ഇരിക്കുന്നത് കേട്ടോ. എങ്ങനെയാ അതിനെ പറയാ, ഒരു ക്യൂട്ട് എന്നൊക്കെ പറയില്ലേ, ഒരു കുഞ്ഞു ഭഗവതി അമ്മ. പക്ഷെ ഇരിക്കുന്നതാവട്ടെ സർപ്പത്തിന്റെ മടിയിലായിട്ട് ഗംഭീരമായിട്ടുള്ള ഒരു ഇരുത്തം കൂടിയായിട്ടാണ് കേട്ടോ. നല്ല ഭംഗിയുണ്ടായിരുന്നു ചാർത്തി കാണാനായിട്ട്. കുറച്ചധികം നേരം ഞാൻ നോക്കി നിന്നിരുന്നു കേട്ടോ. എല്ലാം കണ്ട് കണ്ണിനുള്ളിലേക്ക് ഇങ്ങനെ എടുക്കാൻ, നമ്മുടെ മനസ്സിലേക്ക് ഇങ്ങനെ എടുക്കാനായിട്ട് അത്രയും കുളിർമയുള്ള ഒരു അലങ്കാരമായിരുന്നു ഉണ്ടായിരുന്നത്. ഭഗവതി അമ്മയെ തൊഴുത് അങ്ങനെ പുറകിലെത്തി മമ്മിയൂരപ്പനെ തൊഴുത് തൊഴുതിട്ടാണ് ഞങ്ങളങ്ങനെ കൊടിമരത്തിൻ്റെ അവിടേക്ക് എത്തിയത്. പക്ഷെ അവിടെ ബ്ലോക്കായിട്ട് നിർത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ക്യൂ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയായിരുന്നു. അതുകൊണ്ട് പടിഞ്ഞാറ് ഭാഗത്തൂടെ പോയിട്ടാണ് ഞങ്ങൾ അയ്യപ്പനെ തൊഴാനായിട്ട് എത്തിയത്. അയ്യപ്പൻ ഇന്നലെ ഒരു കസവുമുണ്ടായിരുന്നു. അരയിലൊരു ചുവന്ന പട്ട് ചുറ്റിയിട്ടുണ്ട്. അതേപോലെ തന്നെ ഈ നെഞ്ചിൻ്റെ ഭാഗത്ത് ഒരു പടച്ചട്ട പോലെ ആ പട്ടുകൊണ്ട് ഇങ്ങനെ ചാർത്തിയിട്ടുണ്ട് കേട്ടോ. അതിന് മുകളിൽ വലിയൊരു മാലയൊക്കെ ഇട്ട് നല്ല ഭംഗിയിൽ മുഖച്ചാർത്തൊക്കെ ആയിട്ട് കാതുകളിൽ പൊട്ടൊക്കെ വെച്ചിട്ട് നെറ്റിയിലും ഒരു പൊട്ടിങ്ങനെ വെച്ചിട്ട് ചന്ദനം കൊണ്ടാണ് കിരീടം കൂടെ ചാർത്തിയിരിക്കുന്നത്. അങ്ങനെ ഇരിക്കുന്ന ഒരു അയ്യപ്പനായിരുന്നു ഉണ്ടായിരുന്നത്. അവിടെയും തൊഴുത് നമസ്കരിച്ചിട്ടാണ് കൂത്തമ്പലത്തിന് മുന്നിലെത്തിയത്. ആ വിളക്കൊന്ന് കണ്ടു തൊഴുത് പിന്നെയും പടിഞ്ഞാറ് ഭാഗത്തെത്തി ദീപസ്തംഭത്തിന് മുകളിലുള്ള ആ പൊന്നു ഗുരുവായൂരപ്പനെ മുരളീധരനെ നന്നായി ഒന്ന് തൊഴുത് നമസ്കരിച്ചിട്ടാണ് പിന്നെയും ഞങ്ങൾ കൊടിമരത്തിൻ്റെ ആ ഭാഗത്തേക്ക് എത്തിയത് കേട്ടോ. അപ്പോഴും അവിടെ നല്ല തിരക്കൊക്കെ ഉണ്ടായിരുന്നു. എന്നാലും ഒന്ന് തൊഴുത് നമസ്കരിച്ച് ഉഗ്ര നരസിംഹമൂർത്തിയുടെ ആ ഫോട്ടോയും കൂടെ കണ്ടു തൊഴുതിട്ടാണ് ഞങ്ങളങ്ങനെ ചുറ്റമ്പലത്തിൽ നിന്ന് ഭഗവതി കെട്ടിലൂടെ പുറത്തേക്ക് ഇറങ്ങിയത്. ഇനിയൊരു പ്രത്യേക അറിയിപ്പാണ് കേട്ടോ. ഈ വരുന്ന ജൂലൈ ഏഴാം തീയതി തിങ്കളാഴ്ച ഗുരുവായൂരിലെ രണ്ട് മണിക്കൂർ ദർശന നിയന്ത്രണം ഉണ്ടായിരിക്കും. നമ്മുടെ ബഹുമാനപ്പെട്ട ഉപരാഷ്ട്രപതി ശ്രീ ജഗദീപ് ധൻഖറിൻ്റെ സന്ദർശനവുമായി ബന്ധപ്പെട്ടാണ് കേട്ടോ അദ്ദേഹം ക്ഷേത്രത്തിലെ ദർശനത്തിനെത്തുകയാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഈ ഒരു ദർശന നിയന്ത്രണം ഏർപ്പെടുത്തിയിരിക്കുന്നത്. രാവിലെ എട്ട് മുതൽ പത്ത് മണി വരെയാണ് ചോറൂണ്, വിവാഹം, അതേപോലെ ദർശനത്തിനൊക്കെ നിയന്ത്രണം ഉണ്ടായിരിക്കാം. ഇപ്പോൾ ചോറൂണും വിവാഹമാണെങ്കിൽ രാവിലെ ഏഴ് മണിക്ക് മുൻപായിട്ട് അല്ലെങ്കിൽ പത്ത് മണിക്ക് ശേഷമായിട്ടാണ് കേട്ടോ നടത്തേണ്ടത്. അതേപോലെ തന്നെ പ്രാദേശികവും സീനിയർ സിറ്റിസൻ്റെയൊക്കെ ക്യൂ സംവിധാനം രാവിലെ ആറു മണിക്ക് തന്നെ അവസാനിപ്പിക്കും കേട്ടോ. ഇനി കഥയിലേക്ക് കടക്കാട്ടോ. ഇന്നലത്തെ നമ്മുടെ കഥ മുഴുവനായിട്ടുണ്ടായിരുന്നില്ല. ഞാൻ മുഴുവൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, പക്ഷെ എഡിറ്റ് ചെയ്യുന്ന സമയത്തെ ആ ഒരു അവസാനത്തെ ഭാഗം അതിലെ വിട്ടുപോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു കഥ പറഞ്ഞതിന് ശേഷം നമുക്ക് ഇന്നത്തെ കഥയിലേക്ക് കടക്കാട്ടോ. ഇന്നലെ പൂന്താനം ഞെട്ടി ഉണർന്നുണ്ടായിരുന്നില്ലേ തിരുമാന്താംകുന്നിലെ ആ ആ കഥന പൊട്ടുന്ന ആ ഒരു സമയത്ത് അവിടം വരുത്തിയിട്ടാണ് നിർത്തിയിട്ടുണ്ടായിരുന്നേ. അങ്ങനെ പെട്ടെന്ന് ഞെട്ടി ഉണർന്നപ്പോഴാണ് അദ്ദേഹത്തിന് മനസ്സിലായത് താൻ സ്വപ്നമാണ് കണ്ടതെന്ന്. വൈകുണ്ഠമൊക്കെ കണ്ടതേ സ്വപ്നത്തിലാണെന്ന് മനസ്സിലായി. അങ്ങനെ വേഗം അദ്ദേഹം എന്നൊരു പുസ്തകമൊക്കെ എടുത്തു. ഇനി ഇത് മറന്നു പോകുമ്പോഴേക്കും ഒന്ന് എഴുതി വെക്കണ്ടേന്ന് വെച്ചിട്ട് പുസ്തകമൊക്കെ എടുത്തിട്ട് ആ വൈകുണ്ഠത്തിന്റെ എല്ലാ വർണ്ണനകളും നല്ല ഗംഭീരമായിട്ട് ഇങ്ങനെ എഴുതിക്കൊണ്ടിരിക്കുക കേട്ടോ. സമയം പോണതൊന്നും അറിയുന്നില്ല. അങ്ങനെ ആത്ത ആത്തേമാര് വന്നിട്ട് ചോദിക്കുകയാണ്, എന്താ ഇന്ന് കുളിയൊന്നും ഇല്ലേ, പത്ത് മണി ആയിരിക്കണല്ലോ എന്ന് പറഞ്ഞപ്പോഴാണ് അദ്ദേഹത്തിന് മനസ്സിലായത്, ഓ ഇത്രയും സമയമായിരിക്കണോ എന്ന് മനസ്സിലായത് കേട്ടോ. അദ്ദേഹം വേഗം അതൊക്കെ തീർത്തിട്ട് എന്നാ പിന്നെ കുളിച്ചിട്ടാവാം ബാക്കി കാര്യങ്ങളെന്ന് പറഞ്ഞ് കുളിക്കാനായിട്ട് വന്നു കേട്ടോ. അപ്പൊ ഈ വടക്ക് ഭാഗത്താണ് കുളം ഉണ്ടായിരിക്കുക. അങ്ങനെ വടക്കിനയിൽ എത്തിയ സമയത്ത് അവിടെ ഇതാ രണ്ട് പ്ലാവുകൾ ഇങ്ങനെ കടപുഴകി വീണ് കിടക്കണു. അത് കണ്ടപ്പോഴാണ് അദ്ദേഹത്തിന് ശരിക്കും അങ്ങോട്ട് മനസ്സിലായത്. കാരണം താൻ കണ്ടത് സ്വപ്നമൊന്നുമല്ല, ഭഗവാൻ കൊണ്ടുപോയിട്ട് ആ വിഷ്ണു വിഷ്ണു പാർഷദന്മാരായിട്ട് വന്നിട്ടുണ്ടായിരുന്നത് ഈ പ്ലാവുകളായിരുന്നു. അങ്ങനെയാണ് മനസ്സിലായത് കേട്ടോ. ശരിക്കും വൈകുണ്ഠം കാട്ടിത്തരാൻ വേണ്ടിയിട്ട് ഭഗവാൻ കൊണ്ടുപോയിട്ട് തിരികെ കൊണ്ടുവന്നതാണെന്ന് ആ തിരിച്ചറിഞ്ഞ ആ നിമിഷം ഉണ്ടല്ലോ, അവിടെ നമസ്കരിച്ചു പൂന്താനം. എന്നിട്ട് എണീറ്റിട്ട് പറഞ്ഞു, ഇനിയിപ്പോ കുളിക്കാനൊന്നും നേരമില്ല, വേഗം പോയിട്ട് ഗുരുവായൂരിൽ ചെന്നിട്ട് ഈ വിശേഷങ്ങളൊക്കെ പറയണ്ടേ വൈകുണ്ഠം ഭഗവാൻ കാണിച്ചു തന്നത്.
അങ്ങനെ ഓടിയിട്ടോ അവിടെ എത്തിയപ്പോൾ എല്ലാവരും ചോദിച്ചു, എന്താ പൂന്താനം ഇത്ര ധൃതി വിട്ട് വരുന്നതൊക്കെ ചോദിച്ചപ്പോൾ പറഞ്ഞു, നടന്ന കാര്യങ്ങളൊക്കെ അദ്ദേഹം അവിടെ കൂടെ നിന്ന എല്ലാവരോടും പറഞ്ഞു കൊടുത്തു, ഭഗവാൻ വൈകുണ്ഠം കാണിച്ചു കൊടുത്ത ആ ഒരു കാര്യം. അപ്പോൾ ഈ കേൾക്കുന്നവരുടെ കൂട്ടത്തിൽ മേൽപ്പത്തൂരും ഉണ്ടായിരുന്നു. അങ്ങനെയാണ് മേൽപ്പത്തൂരിന് മനസ്സിലായത് എന്ത്, വൈകുണ്ഠത്തിന്റെ വർണ്ണന ആവശ്യമായി വന്നപ്പോ ഭഗവാൻ തന്നെ പൂന്താനത്തിന് വൈകുണ്ഠം കാണിച്ചു കൊടുത്തു. അപ്പൊ പിന്നെ വേണുനാഥ് എഴുതണമെങ്കിൽ എനിക്ക് വേണു ഊതി നിൽക്കുന്ന ആ ഭഗവാന്റെ രൂപം കാണണ്ടേ, കണ്ടാ മാത്രമേ ഞാൻ എഴുതുള്ളൂ എന്ന് വാശി പിടിച്ചിട്ട് മേൽപ്പത്തൂർ നിന്നത് അതുകൊണ്ടാണ്. ഈ ഒരു കാര്യം ഭഗവാന് ഓർമ്മ വന്നപ്പോ എല്ലാം മനസ്സിലായിട്ടോ. എന്നിട്ട് ഈ വേണു ഊതുന്ന രൂപത്തിലെ ഭഗവാൻ മേൽപ്പത്തൂരിന് മുന്നിലെ പ്രത്യക്ഷനായെന്നും അത് കണ്ടുകൊണ്ടാണ് മേൽപ്പത്തൂർ നാരായണീയത്തിലെ അവസാനത്തെ ദശകമായിട്ടുള്ള അഗ്രേ പശ്യാമി എന്ന് തുടങ്ങുന്ന ആ ശ്ലോകങ്ങൾ രചിച്ചതെന്നും പറയുന്നുണ്ട് കേട്ടോ. ആ ശ്ലോകത്തിലെ ആ ഒരു ദശകത്തിലെ ഉടനീളം ഭഗവാന്റെ കേശാദിപാദ വർണ്ണനയാണ് ഇത് ശരിക്കും കണ്ടുകൊണ്ട് എഴുതിയതാണ് മേൽപ്പത്തൂർ എന്നാണ് പറയുന്നത് കേട്ടോ. അപ്പൊ ഈ ഒരു കഥയാണ് ഇന്നലെ മുഴുവനാക്കി പറയാനായിട്ടുണ്ടായിരുന്നത്. ഈ ഒരു കഥ എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. ഇനി ഇന്ന് പറയാൻ പോകുന്നത് നാരദ മഹർഷിയുടെ കഥയാണ് കേട്ടോ. നാരദൻ എന്ന് പറയുന്നത് ഒരു രസികൻ കഥാപാത്രമാണല്ലേ, ഒരു ഏഷണിക്കാരൻ എന്നൊക്കെ ചിലപ്പോഴൊക്കെ പറഞ്ഞ് കേൾക്കാറുണ്ട്. ആ ഒരു നാരദന്റെ കഥയാണ് ഇനി പറയാനായിട്ട് പോകുന്നത്. ഈ നാരദരെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എപ്പോഴും ഭഗവാന്റെ നാരായണ നാരായണ എന്നുള്ള നാമം ജപിച്ചുകൊണ്ട് നടക്കുന്ന ഒരു ആളാണല്ലോ. അപ്പൊ അദ്ദേഹം ഇങ്ങനെ ഇങ്ങനെ നിൽക്കുമ്പോൾ ഒരു ദിവസം ഒരു സംശയം തോന്നുക. നാരദരെ എപ്പോഴും ഇങ്ങനെ ജപിച്ചുകൊണ്ടിരിക്കുന്നു, ദേവലോകത്തുള്ളവരും എപ്പോഴും ഭഗവാനെ സേവിച്ചുകൊണ്ടിരിക്കുന്നവരാ. പക്ഷെ ഭൂമിയിലുള്ളവരെങ്ങനെയാ? അവര് ആളുകൾ അവരുടെ ദിനചര്യകൾ അവരുടെ ജോലിയിലൊക്കെ മുഴുകി വല്ലപ്പോഴുമൊക്കെ മാത്രമേ ഭഗവാനെ ഇങ്ങനെ സ്മരിക്കാനുമൊക്കെ സമയം കിട്ടാറുള്ളൂ. അപ്പൊ ഇവരിലെ ഇപ്പോൾ ഭൂമിയിലുള്ളവരിലും തങ്ങളിലും ആരാണ് ഏറ്റവും വലിയ ഭക്തൻ, ആരാണ് ഭഗവാനെ ഏറ്റവും കൂടുതൽ സേ സേവിക്കുന്നത് എന്നൊരു സംശയം അദ്ദേഹത്തിന് ഉണ്ടായിട്ടോ. അപ്പൊ അദ്ദേഹം തന്നെ വിചാരിച്ചു, ആ ഇങ്ങനെ ഇപ്പൊ ഒരു സംശയം ഉണ്ടായിക്കഴിഞ്ഞാൽ ഭഗവാന്റെ അടുത്ത് തന്നെ പോയിട്ട് അത് തീർക്കാലോ, ഭഗവാൻ തന്നെ ഉണ്ടല്ലോ പറഞ്ഞു തരാനായിട്ട് എന്ന് വിചാരിച്ചിട്ട് വൈകുണ്ഠത്തിലേക്ക് എത്തിയിരിക്കുകയാണ് കേട്ടോ നാരദര്. അങ്ങനെ നാരദര് വന്നപ്പോ തന്നെ ഭഗവാന് കാര്യം മനസ്സിലായിരിക്കണു എന്തിനാ വന്നതെന്നേ. അപ്പൊ ഭഗവാൻ പക്ഷെ ഒന്നും അറിയാത്ത പോലെ ചോദിച്ചു, ആ എന്തൊക്കെയുണ്ട് നാരദരെ വിശേഷം, ലോകത്തുള്ളവർക്കൊക്കെ സുഖല്ലേ, എന്തൊക്കെയാണ് കാര്യങ്ങൾ എന്നൊക്കെ ചോദിച്ചു. അങ്ങനെ നാരദര് പറഞ്ഞു, ആ എല്ലാവരും സുഖമായിരിക്കണു ഭഗവാനെ, ഞാനിപ്പോ ഒരു സംശയം ആയിട്ട് വന്നതാണെന്ന് പറഞ്ഞു. ആ എന്താണ് സംശയം പറഞ്ഞോളൂ, എനിക്കറിയാവുന്നതാണെങ്കിൽ ഞാൻ തീർത്തു തരാം എന്ന് പറഞ്ഞു കേട്ടോ ഭഗവാൻ. അങ്ങനെ ഇദ്ദേഹം പറഞ്ഞു തുടങ്ങി, അതെ ഞാനിപ്പോ എപ്പോഴും നാരായണനാമം ജപിച്ച് നടക്കുന്നത്, ഇവിടെ ഉള്ളവരും എപ്പോഴും ഭഗവാനെ സേവിക്കണം അല്ലെങ്കിൽ ഭഗവാനെ സ്മരിച്ചുകൊണ്ടാണ് ജീവിക്കുന്നത്. പക്ഷെ ഭൂമിയിലുള്ളവരുടെ കാര്യം അങ്ങനെയല്ലല്ലോ. അപ്പൊ അവരിലും ഞങ്ങളിലും ആരാണ് ഏറ്റവും ഉത്തമരായിട്ടുള്ള അല്ലെങ്കിൽ ഏറ്റവും വലിയ ഭക്തൻ ആരാണ് എന്നതാണ് എൻ്റെ ഒരു സംശയം എന്ന് നാരദർ ആരോട് പറഞ്ഞു? ഭഗവാനോട് പറഞ്ഞു.
അങ്ങനെ ഭഗവാൻ പറഞ്ഞു, ആ വന്നോളൂ, ഇതിപ്പം തന്നെ മാറ്റിത്തരാം സംശയങ്ങളൊക്കെ എന്ന് പറഞ്ഞ് അദ്ദേഹത്തിനെ കൂട്ടി കൂട്ടിക്കൊണ്ടുപോയിട്ട് ഒരാളെ താഴേക്ക് നോക്കി ഭൂമിയിലേക്ക് നോക്കി കാണിച്ചു കൊടുക്കുകയാണ് കേട്ടോ. ഒരു പാവം കൃഷിക്കാരനാണ്. അദ്ദേഹം രാവിലെ ഉറക്കം ഉണരുന്നു. അങ്ങനെ കൃഷ്ണ ഗുരുവായൂരപ്പ എന്ന് വിളിച്ചിട്ട് പ്രാർത്ഥിച്ചിട്ടാണ് അദ്ദേഹം എണീക്കുന്നത് തന്നെ. എന്നിട്ട് അദ്ദേഹത്തിൻ്റെ കുളിയൊക്കെ കഴിഞ്ഞു, ഭക്ഷണമൊക്കെ കഴിച്ചു, വീട്ടിലുള്ള കാര്യങ്ങളൊക്കെ നോക്കി അദ്ദേഹം ജോലിക്കായിട്ട് ഇറങ്ങുകയാണ് കേട്ടോ. കൃഷിയാണ്, കൃഷിക്കാരനാണല്ലോ, പാടത്തൊക്കെയാണ് അദ്ദേഹം പണിയെടുക്കുന്നത്. അങ്ങനെ ഉച്ചവരെയൊക്കെ പണിയെടുത്തു, പിന്നെ ഭക്ഷണമൊക്കെ കഴിച്ചു, പിന്നെ കുറച്ച് നേരം വിശ്രമിച്ച് ആ സന്ധ്യ വരെ പിന്നെയും പണിയെടുത്തു. അദ്ദേഹം തിരിച്ച് വീട്ടിലെത്തി കുളിച്ച് വിളക്ക് കൊളുത്തുന്ന ആ സമയത്ത് ഒന്നുകൂടെ കൃഷ്ണ ഗുരുവായൂരപ്പാന്ന് വിളിച്ചു കേട്ടോ. അത് കഴിഞ്ഞ് അദ്ദേഹം കുറച്ചു നേരമൊക്കെ സമയം ചെലവഴിച്ച് രാത്രി ഭക്ഷണമൊക്കെ കഴിഞ്ഞ് കിടക്കാൻ നേരം നമ്മൾ കണ്ണുകളടയ്ക്കുമ്പോൾ പ്രാർത്ഥിക്കൂലോ, അപ്പോഴും കൃഷ്ണ ഗുരുവായൂരപ്പാന്ന് വിളിച്ചു. എന്നിട്ട് ഇത് നാരദർക്ക് കാണിച്ചു കൊടുക്കുകയാണ് കേട്ടോ. അങ്ങനെ ഭഗവാൻ പറഞ്ഞു, ഇദ്ദേഹത്തിനാണ് ഏറ്റവും കൂടുതൽ ഭക്തിയുള്ളത്, ഇദ്ദേഹമാണ് എൻ്റെ കണ്ണിൽ ഏറ്റവും വലിയ ഭക്തൻ എന്ന് നാരദരോട് പറഞ്ഞു. നാരദരെന്ന് വിചാരിച്ച് നാരദർ ശരിക്കും വിചാരിച്ചിട്ടുണ്ടായിരുന്നത് ഇപ്പം എൻ്റെ പേര് പറയുന്ന, കാരണം ഞാനല്ലേ ഏത് നേരം നാരായണ നാരായണ എന്ന് വിളിച്ച് നടക്കുന്നേ. അപ്പൊ നാരദർ എന്നുള്ള പേര് പറയുന്നു വിചാരിച്ച് നിൽക്കുന്ന നാരദന്റെ അടുത്തേക്ക് ഭഗവാൻ കാണിച്ചു കൊടുക്കുന്നത് ഈ ഒരു പാവം കൃഷിക്കാരനെയാണ് കേട്ടോ. അങ്ങനെ നാരദർക്ക് ആകെ ഷോക്കായി. അദ്ദേഹം ചോദിച്ചു, ആകെ മൂന്ന് തവണയേ ഈ കൃഷിക്കാരൻ കൃഷ്ണ ഗുരുവായൂരപ്പ എന്ന് വിളിക്കുന്നുള്ളൂ, പിന്നെ എങ്ങനെയാ അദ്ദേഹം ഇത്ര വലിയ ഭക്തനായത് അങ്ങേക്ക് എന്ന് ചോദിച്ചു. അപ്പൊ ഭഗവാൻ പറഞ്ഞു, ആ അങ്ങനെയും സംശയമുണ്ടോ, എന്നാ അതും ഇപ്പൊ തീർത്തു തരാം എന്ന് പറഞ്ഞിട്ട് അദ്ദേഹം അവിടെയുള്ള പരിചാരകരൊക്കെ ഉണ്ടായിരിക്കുമല്ലോ, അതിലൊരാളെ വിളിച്ചിട്ട് ഒരു കുടത്തിൽ നിറയെ എണ്ണ കൊണ്ടുവരാനായിട്ട് പറഞ്ഞു കേട്ടോ. അപ്പോൾ ഇവർ കൊണ്ടുവന്നു, പരിചാരകർ കൊണ്ടുവന്ന് ഭഗവാനെ ഏൽപ്പിച്ചു. നിറയെ എണ്ണ ഇങ്ങനെ തൂവിപ്പോകും, അത്ര അധികം നിറച്ചിട്ടാട്ടോ കൊണ്ടുവന്നിരിക്കുന്നത്. അതെടുത്തിട്ട് എന്ത് ചെയ്തു ഭഗവാൻ, നാരദരുടെ ആ തലയിൽ അങ്ങടാ വെച്ചു കൊടുത്തു. എന്നിട്ട് പറഞ്ഞു, എന്ത്, ഈ എണ്ണ തലയിൽ ഇങ്ങനെ ചുമന്നുകൊണ്ട് ഒരു തുള്ളി പോലും നിലത്തേക്ക് പോകാതെ എന്നെ വൈകുണ്ഠത്തിലിരിക്കുന്ന ഭഗവാനെ ഒന്ന് പ്രദക്ഷിണം വെച്ചു വരൂ എന്ന് പറഞ്ഞു കേട്ടോ. അങ്ങനെ നാരദന് പറഞ്ഞു, ആ ഇതൊക്കെ എന്ത് എളുപ്പാ, സോ സിമ്പിൾ എന്ന് പറഞ്ഞിട്ട് അദ്ദേഹം അതിങ്ങനെ പിടിച്ചു, താഴേക്ക് പോകരുതല്ലോ. അപ്പൊ അതീവ ശ്രദ്ധയോട് കൂടിയിട്ടാണ് കേട്ടോ ഭഗവാനെ ഒരു പ്രദക്ഷിണം ചെയ്തിട്ട് തിരിച്ചെത്തിയിട്ട് പറഞ്ഞു, ഇതാ ഭഗവാനെ ഞാൻ പ്രദക്ഷിണം ചെയ്തിട്ട് തിരിച്ചെത്തിയിട്ടുണ്ട്, ഒരു തുള്ളി പോലും എണ്ണ ഇതിന്ന് പോയിട്ടില്ല എന്ന് പറഞ്ഞിട്ട് ഭഗവാന്റെ കയ്യിൽ ആ എണ്ണക്കുടം ഇങ്ങനെ കൊടുത്തു. അങ്ങനെ ഭഗവാൻ പറഞ്ഞു, ആ എണ്ണയൊന്നും പോയിട്ടില്ല, എന്നാലും ചോദിക്കട്ടെ, ഈ പ്രദക്ഷിണം വെക്കുന്ന സമയത്ത് എത്ര തവണ എൻ്റെ നാമം ഒന്ന് ഉച്ചരിച്ചു എന്ന് ചോദിച്ചു കേട്ടോ. അപ്പോഴാണ് നാരദർക്ക് മനസ്സിലായത്, എന്ത്, താൻ നാമമൊന്നും ചൊല്ലിയില്ല, എപ്പോഴും നാരായണ എന്ന് വിളിക്കുന്ന ആ ഞാൻ ഇപ്പോ നാമം ചൊല്ലാനായിട്ട് മറന്നിരിക്കണു. കാരണം എണ്ണ തൂവി പോകുമോ എന്നുള്ള ഒരു ആശങ്കയിലെ അദ്ദേഹം നാമം ചൊല്ലാനായിട്ട് മറന്നു കേട്ടോ. അപ്പൊ ഭഗവാൻ പറഞ്ഞു, ആ ഇതന്നെയാ ഞാൻ നേരത്തെ പറഞ്ഞത്, നാരദർക്ക് ഇവിടെ വല്ല പണിയുണ്ടോ, ഒരു പണിയില്ലാതെ ഇരിക്കുന്നതുകൊണ്ടല്ലേ എപ്പോഴും നാമം ചൊല്ലാനായിട്ട് സാധിക്കുന്നത്. പക്ഷേ നോക്കൂ, ഇപ്പൊ ഞാൻ ഈ ഈ എണ്ണക്കുടം കയ്യിൽ തന്നപ്പോ എന്തുണ്ടായി? ആ പണിയെടുക്കുന്ന ആ ഒരു സമയത്ത് എന്നെ വിളിക്കാനായിട്ട് മറന്നു. പക്ഷേ ആ കൃഷിക്കാരനെ നോക്കൂ, അദ്ദേഹം എത്രയൊക്കെ തിരക്കുകളുണ്ടെങ്കിലും മൂന്ന് തവണയെങ്കിലും എൻ്റെ നാമം ഉച്ചരിച്ചു, എന്നെ പ്രാർത്ഥിച്ചു ഇല്ലേ? അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് അദ്ദേഹമാണ് ഏറ്റവും വലിയ ഭക്തൻ. അദ്ദേഹം എന്നെ മറന്നിട്ട് ഒന്നും ചെയ്യുന്നില്ല. എന്ത് വലിയ പണിത്തിരക്കുകളുണ്ടെങ്കിലും എന്നെ ഒന്ന് സ്മരിക്കാനെങ്കിലും ഒരു മൂന്ന് തവണയെങ്കിലും എൻ്റെ നാമം ഉച്ചരിക്കാൻ അദ്ദേഹത്തിന് സാധിച്ചു. അതുകൊണ്ടാണ് അദ്ദേഹമാണ് ഏറ്റവും വലിയ ഭക്തൻ എന്ന് ഞാൻ പറഞ്ഞത് എന്ന് നാരദരോട് ഭഗവാൻ പറഞ്ഞപ്പോഴാണ് നാരദർക്ക് തൻ്റെ കാര്യം മനസ്സിലായത് കേട്ടോ. അപ്പോൾ ഇങ്ങനെയൊരു കഥ നാരദ മഹർഷിയെ കുറിച്ചിട്ട് ഉണ്ട്. അപ്പോൾ ഈ കഥയും ഇന്നലെ പറഞ്ഞ കഥയുടെ ബാക്കിയുമൊക്കെ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. അഭിപ്രായങ്ങൾ നമ്മുടെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തൂ കേട്ടോ. റീജ എന്നൊരു ഭക്ത ചോദിച്ചിട്ടുള്ള ചോദ്യമാണ് കേട്ടോ. അടിമ കിടത്തുന്നതിനെ പറ്റി ഒന്ന് പറഞ്ഞു തരാമോ? അതിനെ മുൻകൂട്ടി ബുക്ക് ചെയ്യണമെന്നും കൂടെ ചോദിച്ചിട്ടുണ്ട്. മുൻകൂട്ടി ബുക്ക് ചെയ്യൊന്നും വേണ്ട കേട്ടോ. അടിമ കിടത്തുക എന്ന് പറഞ്ഞാൽ ഭഗവാനെ നമ്മുടെ കുഞ്ഞിനെ പൂർണ്ണമായി സമർപ്പിക്കുക എന്നാണ് ഉദ്ദേശിക്കുന്നത്. സാധാരണയായിട്ട് ചോറൂണ് കഴിഞ്ഞ കുട്ടികളെയാണ് കേട്ടോ അടിമ കിടത്താറുള്ളത്. അച്ഛനും അമ്മയും കുഞ്ഞിനെ കൊടിമരത്തിന് ചുവട്ടിൽ കൊണ്ടുവന്നിട്ട് കിടത്തി പിന്തിരിഞ്ഞു നോക്കാതെ നടന്നു പോകണമെന്നാണ് പറയുക. അപ്പോൾ അവിടെ സാധാരണയായിട്ട് കോയ്മ ഉണ്ടായിരിക്കും. അവരാണ് കുഞ്ഞിനെ എടുത്ത് അച്ഛനെയും അമ്മയും തിരികെ ഏൽപ്പിക്കുന്നത്. ഇപ്പൊ പക്ഷേ കാവൽക്കാരായിട്ടുള്ള ജീവനക്കാരും കുഞ്ഞിനെ എടുത്ത് കൊടുക്കുന്നതായിട്ട് കാണാറുണ്ട് കേട്ടോ. അങ്ങനെ സമർപ്പിക്കുന്നതിലൂടെ ഭഗവാന്റെ ആ ഒരു സംരക്ഷണവും അനുഗ്രഹവും കുഞ്ഞിൻ്റെ ജീവിതത്തിലുടനീളം ഉണ്ടാകുമെന്നാണ് വിശ്വാസം. ഇനി നാമജപത്തിന്റെ വിശേഷങ്ങളിലേക്ക് കടക്കാട്ടോ. ഇന്നലെ നമുക്ക് പത്ത് ലക്ഷത്തി നാൽപ്പത്തി മൂവായിരത്തി അഞ്ഞൂറ്റി പത്ത് നാമങ്ങളാണ് ഭഗവാന്റെ തൃപ്പാദങ്ങളിൽ സമർപ്പിക്കാനായിട്ട് സാധിച്ചത്. അപ്പോൾ എല്ലാവരും നന്നായി നാമം ജപിച്ചോളൂ കേട്ടോ. ഇന്ന് ഞങ്ങളുടെ കൂടെ വീഡിയോ ഷൂട്ട് ചെയ്യാനായിട്ട് കുഞ്ഞാവയുണ്ട്, കുഞ്ഞു മാധവും കൂടെ വന്നിട്ടുണ്ട്. അപ്പോൾ കുഞ്ഞിൻ്റെ ശബ്ദമൊക്കെ ഇടയിൽ ഇങ്ങനെ കേൾക്കുന്നുണ്ടായിരിക്കും അല്ലേ? അപ്പോൾ മാധവും കൂടി ഇരുന്നിട്ടാണ് ഇന്നത്തെ ഷൂട്ട് ചെയ്തിരിക്കുന്നത് കേട്ടോ. ഇനി ഇന്ന് തൊഴാൻ പോയ വിശേഷങ്ങളൊക്കെ ആയിട്ട് നാളത്തെ വീഡിയോയിൽ കാണാം. ഹരേ കൃഷ്ണ, ഹരേ ഗുരുവായൂരപ്പ.